ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 24-ാം തിരുവചനം. എന്തെന്നാൽ ഞാൻ പറയുന്നു, അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ തിരുവചനം ഇന്ന് നമുക്ക് ധ്യാനിക്കാം. അത്രത്തോളം ഭാഗ്യം ചെയ്തവരാണ് നമ്മൾ. അനേകം രാജാക്കന്മാരും പ്രവാചകന്മാരും ആഗ്രഹിച്ചു കാണാനും കേൾക്കാനും, അവർക്കത് സാധിച്ചില്ല. ഒരു രക്ഷകൻ വരും എന്ന് അവർക്ക് അറിയാമായിരുന്നു. അവനെയൊന്ന് കാണാൻ, അവൻ്റെ തിരുവചനങ്ങൾ കേൾക്കാൻ അവർ ആഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ അവർക്കത് കാണാനും കേൾക്കാനും സാധിച്ചില്ല. അതിന് ഭാഗ്യം ലഭിച്ചവർ നമ്മളാണ്. അത് നമ്മോടുള്ള ദൈവത്തിൻ്റെ സ്നേഹമാണ്. ദൈവത്തിൻ്റെ സ്നേഹം കരുണയായി ഈ ലോകത്തിലേക്ക് ഒഴുകിയപ്പോൾ അവൻ ഈ ഭൂമിയിൽ അവതരിച്ചു. അതെ, അവനെ കാണാനും അവൻ്റെ തിരുവചനങ്ങൾ കേൾക്കാനും ഭാഗ്യം ലഭിച്ചവരാ നമ്മൾ. അനേകം രാജാക്കന്മാർക്കും പ്രവാചകന്മാർക്കും ലഭിക്കാതെ പോയ ഭാഗ്യം അതിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, ജീവിതത്തിൽ ഈ അവസരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അവനെ കാണാൻ, അവൻ്റെ തിരുമൊഴികൾ കേൾക്കാൻ നമ്മുടെ കണ്ണും കാതും മനസ്സും എല്ലാം തുറക്കണം. ലഭിക്കുന്ന ഒരവസരവും നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. പലരും ആഗ്രഹിച്ചു, പക്ഷേ നമുക്കാണ് അത് ലഭിച്ചതെങ്കിൽ മുന്നിൽ നിന്നും തട്ടി മാറ്റിക്കളയരുത്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.